നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ജനുവരി 14-നാണ് ആരംഭിച്ചത്. യാത്രയുടെ തുടക്കത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അടിച്ചമർത്തലുകൾ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. BJP ഭരിക്കുന്ന പ്രദേശങ്ങളിൽ യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഭാരത് ന്യായ് യാത്ര കടന്നുപോകുന്ന വഴികളിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു സംഘം BJP പ്രവർത്തകർ ആക്രമണവുമായി രംഗത്തിറങ്ങുന്ന കാഴ്ചയും നാം കണ്ടതാണ്. എന്നാൽ അതിനെയൊക്കെ പോസിറ്റീവായ രീതിയിൽ കണ്ടുകൊണ്ട് മാത്രമാണ് രാഹുൽ ഗാന്ധി തന്റെ യാത്രയുമായി മുന്നോട്ട് പോയത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്നതിലുപരി BJPയുടെ കപട രാഷ്ട്രീയം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യമാണ് ഈ യാത്രയിലൂടെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അതുകൊണ്ട് തന്നെയാണ് പലയിടങ്ങളിലും കോൺഗ്രസിന്റെ ഈ യാത്രയെ BJP അടിച്ചമർത്താൻ ശ്രമിച്ചതും വിലക്കേർപ്പെടുത്തുന്നതുമൊക്കെ. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഈ യാത്രയിലും രാഹുൽ ഗാന്ധിയും പാർട്ടിയും പ്രാവർത്തികമാക്കുന്നതും. കോൺഗ്രസിന്റെ യാത്രയെ BJP തെല്ലൊന്നുമല്ല ഭയക്കുന്നത്. ആ ഭയമാണ് അവർ ചില സ്ഥലങ്ങളിൽ വിലക്കായും ആക്രമണമായും കയ്യേറ്റമായും മുദ്രാവാക്യം വിളിയുമായും പുറത്തെടുക്കുന്നത്. എന്നാൽ BJPയുടെ ഈ തന്ത്രങ്ങളൊന്നും കോൺഗ്രസിന്റെ മുന്നിൽ ഒന്നുമല്ല എന്ന് കാട്ടിയാണ് തന്റെ യാത്രയുമായി രാഹുൽ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ആ യാത്രയിൽ ജനങ്ങൾ എത്രത്തോളം കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും സ്വീകാര്യത നൽകുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അത് മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ നിന്നാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് പുനരാരംഭിച്ചത്. എന്നാൽ വാരണാസിയിൽ വൻ വരവേൽപ്പാണ് രാഹുലിനും യാത്രയ്ക്കും ലഭിച്ചത്. ഇത് BJPക്കും പ്രധാനമന്ത്രി മോദിക്കും ഏൽക്കുന്ന വലിയ തിരിച്ചടി തന്നെയാണ്. ഇതിലൂടെ കോൺഗ്രസിന്റെ ശക്തി BJP ഭയക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം മറ്റെവിടെ നിന്നുമല്ല യാത്രയ്ക്ക് ഇത്ര വലിയ സ്വീകരണം ലഭിച്ചത്. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന്റെ ശക്തി തെളിയിക്കുന്ന ഒന്നു തന്നെയാണ്. സ്വന്തം മണ്ഡലത്തിലെ ആൾക്കാർക്ക് പോലും തന്നേക്കാൾ പ്രിയം ഇന്ന് രാഹുൽ ഗാന്ധിയോടാണ് എന്ന് ഈ സ്വീകരണത്തിലൂടെ ഒരുപക്ഷെ പ്രധാനമന്ത്രിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ തനിക്കെതിരെ തിരിയുന്നവരെയും തനിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെയും അടിച്ചമർത്തുന്ന മോദി ഭരണത്തിൽ ഇതിനെതിരെ മറ്റേതെങ്കിലും വിധത്തിലുള്ള നീക്കങ്ങൾ നടത്തുമെന്നത് ഉറപ്പായ കാര്യമാണ്. കാരണം അത്തരം സംഭവങ്ങളാണല്ലോ ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധി പുറപ്പെടുവിപ്പിക്കുകയും അതിന് തൊട്ടു പിന്നാലെ അതിന്റെ പ്രതികാര നടപടി എന്ന വിധേനെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും. അതുപോലെ ഇപ്പോൾ വാരണാസിയിൽ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് സ്വീകരണം നൽകിയതിലൂടെ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള മറ്റു വഴികൾ BJP സ്വീകരിക്കും എന്നതിൽ സംശയമില്ല. പക്ഷേ എത്രയൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും പൂർവാധികം ശക്തിയോടെ കോൺഗ്രസ് തിരിച്ചുവരും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ വാരണാസിയിൽ ലഭിച്ച സ്വീകരണം. സ്വീകരണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.